എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് വലംപിരി ശംഖിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഉണ്ടായി. അപ്പോൾ അതിലൊരുപാട് പേരുടെ സംശയമാണ് വലംപിരി ശംഖ് വീട്ടിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ലതാണോ അല്ലെങ്കിൽ ദോഷമാണോ എന്നുള്ളത്. വലംപിരി ശംഖ് എന്ന് പറയുന്നത്, ശംഖ് എന്ന് പറയുന്നത് സർവ്വ ഐശ്വര്യങ്ങളുടെയും സമ്പദ് സമൃദ്ധിയുടെയും പ്രതീകമായി നമ്മൾ കണക്കാക്കുന്ന ലക്ഷ്മി ദേവി കുടികൊള്ളുന്ന ഒന്നാണ് ശംഖ്. അപ്പൊ ആ ശംഖ് നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതിൽ നിന്നും യാതൊരു ദോഷമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. വലംപിരി ശംഖ് എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കൂട്ടുമ്പോൾ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുവാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ്. പക്ഷെ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. ശംഖിൽ വെള്ളം ഒഴിച്ചിട്ട് ഗോമതി ചക്രം ഇട്ട് വെക്കുന്നവരുണ്ട്, തുളസി കതിരിട്ട് വെക്കുന്നവരുണ്ട്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ ഏത് തരത്തിലാണോ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ട്രീറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമുക്ക് അതിന്റെ ഗുണങ്ങൾ കൂടുതൽ കിട്ടുകയുള്ളൂ. നമ്മുടെ സ്റ്റോറിൽ ഏറ്റവും പൊടിയായിട്ടുള്ള വലംപിരി ശംഖ് മുതൽ, മീഡിയം സൈസ് മുതൽ ഏറ്റവും വലിയ വലംപിരി ശംഖ് വരെ നമ്മുടെ അവൈലബിൾ ആണ്. ആവശ്യക്കാർ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.